ഹലോ ഗായ്സ്, അപ്പം ഞാൻ ഈ പടി കയറി പോണ എവിടേക്കാണ് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. വേറെ എങ്ങോട്ടുമല്ല, നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പം നമ്മൾ വന്നത് എവിടേക്കെന്ന് വെച്ചാൽ ഹംഗ്രി ഗെയിംസിലേക്കാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതൊരു വല്ലാത്തൊരു ഇതാണ് സംഭവം. സെറ്റാട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടേക്ക് വരുന്നത്. നമ്മൾ ഒരു പഴയ പെരയിലൊക്കെ കയറി ഒരു ആംബിയൻസൊക്കെ കിട്ടും. അപ്പോൾ അവിടെ ഒരു സീറ്റാണ്, ഞാൻ അവിടെ പോയി കുത്തിയിരുന്നു. എന്നിട്ട് ക്യാമറയിലേക്ക് നോക്കി ഒന്ന് ചിരിക്കാമെന്ന് കരുതി, പക്ഷേ ചിരി വന്നില്ല. പുറത്തൊക്കെ നല്ല ലൈറ്റും സെറ്റപ്പും നല്ല അടിപൊളി ആംബിയൻസാണ് ഇവിടെ.
ഗൈസ്, അപ്പൊ നമ്മളിന്ന് ഫുഡ് കഴിക്കാൻ വന്നേനു. ഫുഡ് കഴിക്കാന്ന് വെച്ചാൽ ഇന്ന് നമ്മള് സ്പൈസി നൂഡിൽസ് ആട്ടോ കഴിക്കണേ. അപ്പൊ ഞാൻ ഫസ്റ്റ് ടൈം ആണ് ട്രൈ ആക്കണേ. എന്താണ് അവസ്ഥ ഒന്നും എനിക്കറിയില്ല. നമുക്കൊന്ന് ട്രൈ ചെയ്തോക്കെ. അടിപൊളി, നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ നൂഡിൽസ് കഴിക്കുന്ന ആളല്ല. ഐഷുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇത് ഇത്ര ടേസ്റ്റ് ഉണ്ടാവും നിന്നെ പറഞ്ഞപ്പോ ഞാൻ അത്ര ടേസ്റ്റ് ഉണ്ടാവും വിചാരിച്ചല്ലോ. പക്ഷെ നല്ല രസമുണ്ട്. നമ്മൾ സെറ്റാണ്. അപ്പൊ നടക്കാവാണ് നമ്മളെ സ്പോട്ട് വരുന്നത് കേട്ടോ. നമുക്ക് കഴിക്കാം എന്തായാലും.
അടുത്ത സ്റ്റെപ്പ് നമുക്ക് ടൊമാറ്റോ സോസാണ്. അത് അതിന്റെ മേലിൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ എന്താക്കി, ആ സ്പൂൺ എടുത്ത് അങ്ങോട്ട് ഇളക്കാൻ തുടങ്ങി. ഇളക്കി ഇളക്കി കൊത്തി കുത്തിയാണ് കഴിച്ചത് ഗൈസ്. സെറ്റാണ്, പവറാണ്, പൊളിയാണ്, ഒന്നും പറയാനില്ല. ഞാൻ ആ കഴിച്ച സന്തോഷത്തിൽ ഡാൻസ് വരെ കളിച്ചു. പിന്നെ നമ്മൾ അടുത്ത് കുടിച്ചത് അവക്കാഡോ ജ്യൂസാണ്. സംഭവം സെറ്റാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മൾ പെരേക്ക് പോയി. ടാറ്റാ.